നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ദൈവാലയം ശുദ്ധീകരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ യെരൂശലേമിൽ എത്തിയപ്പോൾ അവൻ ദേവാലയത്തിൽ കടന്നു. ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി തുടങ്ങി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാക്കളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചിട്ട് കളഞ്ഞു. ആരും ദേവാലയത്തിൽ കൂടി ഒരു വസ്തുവും കൊണ്ടുപോകുവാൻ സമ്മതിച്ചില്ല. പിന്നെ അവരെ ഉപദേശിച്ചു, എൻ്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു. പുരുഷാരമെല്ലാം അവൻ്റെ ഉപദേശത്തിൽ അതിശയിക്കയാൽ അവർ അവനെ ഭയപ്പെട്ടിരുന്നു. നമ്മുടെ കർത്താവ് യെരൂശലേമിൽ എത്തി രോഗികളെ സൗഖ്യമാക്കുകയോ അല്ലെങ്കിൽ കണ്ടവരോട് സുവിശേഷം പറയുകയോ ചെയ്യുക മാത്രമല്ല, ദേവാലയത്തിനകത്ത് ചെന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുറ്റത്ത് ചെന്നിട്ട് അവിടെ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയൊക്കെ പുറത്താക്കി. എന്താണ് ഈ വിൽപ്പന ചരക്കുകൾ? ദൈവം യഹൂദന്മാരോട് പറഞ്ഞിരുന്നത്, നിങ്ങൾ എന്തെങ്കിലും പാപം ചെയ്യാനിടയായാൽ, ന്യായപ്രമാണ ലംഘനം നിങ്ങൾക്കുണ്ടാകാനിടയായാൽ, നിങ്ങളുടെ വാസസ്ഥലത്ത് നിന്ന് നിങ്ങൾ ഒരാടിനെ അല്ലെങ്കിൽ കാളയെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരണം. അതിനെ ആ പുരോഹിതനെ ഏൽപ്പിക്കണം. ആ പുരോഹിതൻ പറയുന്നത് പോലെ നിങ്ങൾ ആ മൃഗത്തിൻ്റെ തലയിൽ കൈവെക്കുകയും പുരോഹിതൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ആ മൃഗത്തെ അറുക്കുകയും വേണം. ബാക്കി കാര്യങ്ങൾ പുരോഹിതന്മാർ ചെയ്യും. പക്ഷേ യഹൂദന്മാരായ പുരോഹിതന്മാർ അവിടെയുള്ള കച്ചവടക്കാരുമായിട്ട് ഒത്തിട്ട് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ നിന്ന് കാളയാടിനെ ഒന്നും കൊണ്ടുവരണ്ട, ഞങ്ങളതിവിടെ അറേഞ്ച് ചെയ്യാം, നിങ്ങളതിൻ്റെ പൈസ തന്നാൽ മതി. അപ്പോൾ ഓരോ നാട്ടിലെ നാണയങ്ങൾക്കൊക്കെ വ്യത്യസ്ത വാല്യൂ ആണുള്ളത്. അപ്പോൾ അതിൻ്റെ വിനിമയക്കാരും അവിടെയുണ്ട്. അപ്പോൾ അവർക്ക് ആ അത് കൊടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ പൈസ വാങ്ങി ഞങ്ങൾക്കിവിടെ ഭണ്ഡാരത്തിലിടുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരിക. നോക്കണം, ദൈവം എന്താ പറഞ്ഞത്? നിങ്ങൾ അവനവൻ്റെ വാസസ്ഥലത്ത് നിന്ന് നിങ്ങൾ ഓമനിച്ച് വളർത്തിയ, അതായത് ഒരു കേടുമില്ലെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ള ആടിനെ നിങ്ങൾ കൊണ്ടുവരണം. ഈ ആടിനെ യെരൂശലേമിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. കാരണം ഈ ആട് അങ്ങനെ അധികം നടക്കത്തില്ല. കാളയോ അല്ലെങ്കിൽ പോത്തോ ഒക്കെ നടക്കുമെന്ന് വെക്കും, അടി അടിച്ചാൽ നടക്കും. പക്ഷേ ഈ ആട് നടക്കത്തില്ല. വലിയ ബുദ്ധിമുട്ടാണ് ആടിനെ നടത്തിക്കൊണ്ടുപോകാൻ. അപ്പോൾ ഈ ആടിനെ സ്വന്തം വാസസ്ഥലത്ത് നിന്ന് മൈലുകൾക്കകലെ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ആളുകൾക്കെല്ലാം, വഴിപോക്കർക്ക് മനസ്സിലാവും ഇയാളെന്തോ പാപം ചെയ്തു, ഇതുകൊണ്ടാണ്. അപ്പോൾ ഇയാളെ ഒരു പാപിയെപ്പോലെ ആളുകൾ തുറിച്ചു നോക്കാനിടയാകും. മാത്രവുമല്ല, താൻ ഓമനിച്ചു വളർത്തിയ ആടിൻ്റെ തലയിൽ കൈവച്ചിട്ട് താൻ തന്നെ അതിനെ അറുക്കുമ്പോൾ അത് പിടയും. തീർച്ചയായിട്ടും അദ്ദേഹം ചിന്തിക്കണം, ഇനി ഞാൻ ഒരു പാപത്തിന് പോവുകയില്ല, ഇനി ആളുകൾ എന്നെ തുറിച്ചു നോക്കാൻ ഞാൻ ഇട കൊടുക്കുകയില്ല എന്നുകൂടെ തീരുമാനമെടുക്കണം. അതിനുവേണ്ടിയാണ് ദൈവം ഇക്കാര്യം ചെയ്തത്. പക്ഷെ പുരോഹിതന്മാർ പറഞ്ഞു, ഈ റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ആടിനെ അറേഞ്ച് ചെയ്തുകൊള്ളാം. അങ്ങനെ ദൈവം ഉദ്ദേശിച്ച കാര്യം സാധിപ്പിക്കാതെ കുറുക്കുവഴി തേടിയ ആളുകളെ ഉദ്ദേശിച്ചാണ് യേശു എന്ത് ചെയ്തത്? ഈ ആടുകളെയും കാളുകളെയൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക, പ്രാവുകളെയൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്ന് പറഞ്ഞതും ഈ പൊന്മാണിപ്പക്കാരുടെ പീഠങ്ങളെയൊക്കെ മറിച്ചു കളയാനിടയായതും ചാട്ടവാറെടുത്ത് അവരെയൊക്കെ അവിടെ നിന്ന് ഓടിക്കാനിടയായതും. നോക്കണം, ദേവാലയത്തിൻ്റെ അധിപന്മാർ മഹാപുരോഹിതനും ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെയാണ്. ഗലീലക്കാരനായ യേശു യഹൂദിയയിലെ യെരൂശലേമിൽ വന്നിട്ട് ദേവാലയത്തിൽ വന്നിട്ട് അവിടെ ചാട്ടവാറെടുത്ത് അവരെ ഓടിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. എൻ്റെ ആലയം എന്നാണ് യേശു പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ആലയത്തിൽ ഞാനാണ് അദൃശ്യനായി വസിച്ചിരുന്ന ദൈവം, എൻ്റെ ആലയം, നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി. വാസ്തവത്തിൽ അവരിതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയത് കൊണ്ടാണ് യേശു ആ ദേവാലയം വിട്ടുപോയത്, എന്നിട്ട് മനുഷ്യനായിട്ട് വന്നത്. യേശു അത് തെളിയിക്കുകയാണ്, ഞാനാണ്, എന്നിലാണ് ദൈവം വസിക്കുന്നത്, ഈ കെട്ടിടത്തിലല്ല എന്ന് യേശു തെളിയിക്കുകയാണ്. യേശു അത് പറഞ്ഞിരുന്നല്ലോ, ഈ മന്ദിരം പൊളിപ്പീൻ എന്ന് യേശു തെളിയിക്കുകയാണ്. യേശു അത് പറഞ്ഞിരുന്നല്ലോ, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്നാൾ കൊണ്ട് ഇതിനെ പണിയാമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകളുടെ ഉള്ളിലാണ് യേശു വസിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം എന്നറിയുന്നില്ലയോ എന്നാണ്. ആ ദൈവത്തിൻ്റെ മന്ദിരം പലരും വാണിഭശാലയാക്കിയിരിക്കുകയാണ്, കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുകയാണ്. അത് പാടില്ല. നമ്മിൽ നിന്ന് സ്തുതി സ്തോത്രങ്ങളാണ് ഉയരേണ്ടത്.
നമ്മിൽ നിന്ന് ദൈവത്തിന് പ്രസാദമുള്ള ചിന്തകളും വാക്കുകളും മനോഭാവങ്ങളുമാണ് ഉണ്ടാകേണ്ടത്. നമ്മൾ പണമുണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ വ്യഗ്രതയിൽ നമ്മൾ ഒരു വാണിഭശാലയായിട്ടുണ്ടോ, കള്ളന്മാരുടെ ഗുഹയായി മാറിയിട്ടുണ്ടോ എന്ന് ഒരാത്മപരിശോധന ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.